പട്ടാമ്പി വല്ലപ്പുഴയിൽ യുവതി പൊള്ളലേറ്റ് മരിച്ചു. ഭർത്താവുമായുള്ള തർക്കത്തെ തുടർന്നാണ് ചെറുകോട് സ്വദേശി ബീന തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം. ഇവരുടെ രണ്ടു മക്കൾക്കും പൊള്ളലേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വല്ലപ്പുഴ ചെറുകോട് മുണ്ടയ്ക്കുംപറമ്പിൽ പ്രദീപിന്റെ ഭാര്യ ബീനയെയും ഇവരുടെ മക്കളായ പന്ത്രണ്ട് വയസ്സുകാരി നിഖ, ആറു വയസ്സുകാരി നിവേദ എന്നിവരെയുമാണ് വീട്ടിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. മുറിയുടെ അകത്തു നിന്നും വാതിൽ പൂട്ടിയ നിലയിലായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഭവം. വീട്ടിൽ പ്രദീപിന്റെ മാതാപിതാക്കളാണ് ഉണ്ടായിരുന്നത്. മുറിയിൽ നിന്നും നിലവിളി കേട്ട് പിതാവ് ചെന്ന് നോക്കുമ്പോഴാണ് വാതിൽ അകത്തു നിന്നും പൂട്ടിയ നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് അയൽക്കാരെയും വിളിച്ചു വരുത്തുകയായിരുന്നു. വാതിൽ തുറന്നപ്പോഴാണ് മൂവരും പൊള്ളലേറ്റ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ബീന മരിച്ചിരുന്നു. ഇവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഗുരുതരമായി പൊള്ളലേറ്റ നിഖയും പരിക്കുപറ്റിയ നിവേദയും തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവ സമയം ഭർത്താവ് പ്രദീപ് വടകരയിലെ ജോലിസ്ഥലത്തായിരുന്നു. സംഭവത്തെ തുടർന്ന് പട്ടാമ്പി പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. വീട്ടിൽ നിന്നും ബീനയുടെ ആത്മഹത്യക്കുറിപ്പ് പോലീസിന് ലഭിച്ചതായാണ് സൂചന. സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതായും സൂചനയുണ്ട്. C C N Pattambi.